ഹായ്, ഇവിടെ ഇപ്പോൾ വീട്ടിലുള്ളവരും അതുപോലെ വിസിറ്റേഴ്സ് വന്നാൽ അവരൊക്കെ പറയാറുണ്ട് ധന്യ ഉണ്ടാക്കുന്ന സാമ്പാറിന് എത്ര സ്വാദാണെന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെ സാമ്പാർ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. സാമ്പാറിലേക്കുള്ള കഷ്ണം പിന്നെ അറിയാലോ, മുരിങ്ങക്കായ, പിന്നെ വെണ്ടക്കായ, 2 തക്കാളി, ഒരു മത്തങ്ങയുടെ ചെറിയ പീസ്, അത് ഒരു പ്രത്യേക സ്വാദാണ് മത്തങ്ങയുടെ ചെറിയ കഷ്ണം ഇടുന്നത്. എല്ലാം കൂടി നുറുക്കിയിടാം. വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ സബോള അല്ലെങ്കിൽ 4 ഉള്ളി ആയാലും മതി. ഉള്ളിക്കാണ് സ്വാദ് കൂടുതൽ. ഇപ്പോൾ ഉള്ളി വെളുപ്പില്ലാത്തതുകൊണ്ട് സബോള അങ്ങനെ വെട്ടി നുറുക്കിട്ടാൽ മതി, അരയ്ക്കാനുള്ളതാണല്ലോ. അപ്പൊ സബോള അങ്ങനെ വെട്ടി നുറുക്കിടാ. ചെറിയ സബോള മുഴുവൻ എടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു 2-3 അല്ലി വെളുത്തുള്ളി ഇടണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പരിപ്പൊക്കെ ഇടണതാണല്ലോ, അതുകൊണ്ട് വെളുത്തുള്ളി നന്നായിരിക്കും ഇടുമ്പോ. പക്ഷെ വെളുത്തുള്ളിയുടെ കുത്തൊന്നും സാമ്പാറിലേക്ക് എഫക്ട് ചെയ്യില്ല കേട്ടോ. സാമ്പാർ നല്ല സ്വാദുണ്ടാവും. എന്താ വെളുത്തുള്ളി 4-5 അല്ലി വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി ഇടാം. ഒരു ചെറിയ കഷ്ണം പച്ചമുളക് ഇടാം. എന്നിട്ട് നല്ലോണം ബ്രൗൺ നിറാവുന്ന വരെ വറക്കാം. ഈ വെളുത്തുള്ളി ഇങ്ങനെ പുറത്തേക്ക് പോയി അങ്ങനെ എടുക്കുക. പിന്നെ സാമ്പാറിലേക്കുള്ള അരപ്പിലേക്ക് കുറച്ച് നാളികേരം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു പിടി നാളികേരം ഇടാറുണ്ട്. പിന്നെ രണ്ട് പീസ് കറിവേപ്പില ഇടും. അപ്പൊ കറിവേപ്പിലയും നാളികേരവും സവാള, അര കഷ്ണം പച്ചമുളക്, ഒരു 3-4 അല്ലി വെളുത്തുള്ളി ഇതൊക്കെ ഇട്ടിട്ട് നന്നായി ബ്രൗൺ നിറം വരെ ഇങ്ങനെ വറുക്കാം കേട്ടോ. ഉലുവ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകി കൊണ്ട് വെക്കുകയാണ്. ഉലുവ ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ലേശം മഞ്ഞപ്പൊടി, പിന്നെ മല്ലിപ്പൊടി ടീസ്പൂൺ, ഒരു 3 ടീസ്പൂൺ മല്ലിപ്പൊടി വേണം കേട്ടോ. മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി. മുളക് പൊടി ഒരു 1.5 സ്പൂൺ മതി, 1.5 ടേബിൾ സ്പൂൺ വേണം. ടേബിൾ സ്പൂൺ വേണ്ട, അതേ ഈ ഒരു സ്പൂൺ, ഇടത്തരം ഒരു സ്പൂൺ മുളക് പൊടി. ഇവിടെ അധികം ആർക്കും എരിവത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് ഒരു ടേബിൾ സ്പൂൺ മതിയായിരിക്കും. മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കായംപൊടി. കായംപൊടി കുറച്ച് നന്നായിട്ട് വേണം ഇവിടെ എല്ലാവർക്കും. ഇതൊക്കെ കായത്തിന്റെ കുത്തൊരു സ്വാദാണല്ലോ. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് നമ്മൾ ചുവക്കങ്ങോട്ട് വറുത്തെടുക്കുക. ഇതാ നല്ല ബ്രൗൺ നിറം വരെ ഇങ്ങനെ വറുത്ത് വറുത്ത് വറുത്തിരിക്കുക. കേട്ടോ, ഡ്രൈ ആവുമ്പോൾ സാമ്പാറിന്റെ മെയിൻ സ്വാദ് ഈ അരപ്പിലാണ് കേട്ടോ. ഇങ്ങനെ വറുത്ത് നന്നായിട്ട് ഇതാ ഈ ഒരു പാകമാകുമ്പോൾ ആറാൻ വയ്ക്കുക. എന്നിട്ട് അരയ്ക്കുക. എന്നിട്ട് ഇതിലേക്ക് സാമ്പാറിലേക്ക് ചേർക്കാം. സാമ്പാറിന്റെ കഷ്ണങ്ങൾ ഇവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ പരിപ്പുണ്ട്. അരച്ചരപ്പ് കലക്കി ഒഴിക്കുക.
അരപ്പ് കലക്കി ഒഴിച്ചു. ഇതാ പരിപ്പിടാം. പിന്നെ പുളി പിഴിഞ്ഞൊഴിക്കുക. ഉപ്പ്. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു, കറിവേപ്പില, പിന്നെ ലേശം മുളക് പൊടി ഇട്ട്, കുറച്ച് മുളക് പൊടി കൂടി ഇട്ടിട്ട് ഒന്ന് വറുത്തിടാൻ വേണ്ടിയിട്ട് നന്നായി ഒന്ന് ചൂടാക്കിയിട്ട് വറുത്തിടുന്ന സമയത്ത് കുറച്ച് മുളക് പൊടി ഇടണം കേട്ടോ, ഒരു പ്രത്യേക സ്വാദാണ്. ഇത്രയും സാമ്പാർ വേണം ഇവിടെ എല്ലാവർക്കും. എല്ലാവർക്കും സാമ്പാർ ഇഷ്ടമാണ്. കാലത്ത് മുതലേ തുടങ്ങും. ഇവർ ഇവിടെ ഹസ്ബൻഡ് വീട്ടുകാർ വെജിറ്റേറിയൻസ് ആയതുകൊണ്ട് പിന്നെ പറയും വേണ്ടല്ലോ. സാമ്പാർ റെഡി.